എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെടിയുടെ വിശേഷങ്ങളൊന്നുമല്ല, അതിനു പകരം നമുക്ക് വീട്ടിൽ ടെറസിൽ ചെടി വളർത്തുന്നവരായാലും ശരി, ബാൽക്കണിയിൽ ചെടി വെച്ചേക്കുന്നവർക്കായാലും ശരി, നമുക്ക് ഈ ചെടികളെല്ലാം വെക്കാൻ ഉള്ള ഒരു സ്റ്റാൻഡാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് P V C pipe വെച്ച് വീട്ടിൽ അടിപൊളിയായിട്ടൊരു stand ഉണ്ടാക്കാമെന്ന് നോക്കാം.
ഇതാകുമ്പോൾ മഴ പെയ്താലും തുരു പിടിച്ച് ഒടിഞ്ഞു പോകില്ല. ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എത്ര ചെടികളുണ്ടോ അതിനനുസരിച്ച് ഇതേപോലെ stand ചെയ്ത് വെക്കാവുന്നതാണ്. അതേപോലെ അതേപോലെ ക്ലീൻ ചെയ്യാനും നമുക്ക് എളുപ്പമാണ്. ഇതേപോലെ നല്ല സ്പേഷ്യസ് ആയതുകൊണ്ട് ക്ലീൻ ചെയ്യാനും നമുക്ക് ഈസിയാണ്. അപ്പോൾ അതിന് എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ആവശ്യമെന്ന് നോക്കാം. അതിനു മുൻപ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യം നമുക്ക് വേണ്ടത് ഇതേപോലെ one inch P V C പൈപ്പാണ്. നമുക്ക് ഇത് ആവശ്യാനുസരണം നമ്മുടെ ചെടികൾക്കനുസരിച്ച് നമുക്ക് stand ഉണ്ടാക്കാം. പിന്നെ വേണ്ടത് എൽ നാലെണ്ണമാണ്. അത് കഴിഞ്ഞ് നമുക്ക് സൊല്യൂഷൻ, ഇത് ഒട്ടിക്കാനുള്ള ഒരു സൊല്യൂഷൻ വേണം. അത് കഴിഞ്ഞ് വേണ്ടത് ടി ഷേപ്പിലുള്ള പൈപ്പ് ആറെണ്ണം വേണം. പിന്നെ പൈപ്പ് കട്ട് ചെയ്യാൻ ഒരു ആക്സ് ബ്ലേഡ് വേണം. ഇതാണ് ഡ്രെയിൻ സെല്ല്. നമ്മൾ ഈ പി വി സി പൈപ്പിൻ്റെ മേലെ വെക്കാൻ ഉപയോഗിക്കുന്നതാണിത്. ഇത് ഞാനൊരു നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നമുക്ക് അമേസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ രണ്ട് ഡ്രെയിൻ സെല്ലിൻ്റെ അളവിലുള്ള ഒരു സ്റ്റാൻഡാണ് ഇന്ന് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അടുത്തത് വേണ്ടത് എട്ട് ഇഞ്ച് നീളത്തിലുള്ള പന്ത്രണ്ട് പൈപ്പുകളും അഞ്ച് ഇഞ്ച് നീളത്തിലുള്ള നാല് പൈപ്പുകളും വേണം. ഇങ്ങനെയാണ് നമ്മുടെ stand വരുന്നത്. രണ്ട് കോർണറിലും എൽ ഷേപ്പും അതേമാതിരി നടുക്കെല്ലാം ടി ഷേപ്പിലുള്ള പൈപ്പുമാണ് വരുന്നത്. ഇപ്പം നമ്മുടെ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പന്ത്രണ്ട് ഇഞ്ച് ഇത് നമ്മൾക്ക് ഒട്ടിച്ചെടുക്കാം. ഈ ടി ഷേപ്പിനകത്തോട്ട് സൊല്യൂഷൻ വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് നമുക്കിങ്ങനെ എടുക്കാം.
എല്ലാ ട്വൽവ് ഇഞ്ച് ലെങ്തിലുള്ള ടേ ഈ പൈപ്പും നമുക്ക് ഇതേമാതിരി ടി ഷേപ്പിലുള്ള പൈപ്പിലോട്ട് എല്ലാം ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചതിന് ശേഷം ഇതേപോലെ എന്തെങ്കിലും ചുറ്റിക വെച്ചൊന്ന് അടിച്ചു കൊടുക്കണം. അത് നന്നായിട്ട് സപ്പോർട്ടായിട്ട് നന്നായിട്ട് അകത്ത് ഒട്ടിയിരിക്കാനാണ്. നമ്മൾ stand വെയിറ്റ് വെച്ച് കഴിയുമ്പം അത് താഴെ വീഴരുത്, അതിനു വേണ്ടിയാണ് ഒന്ന് ലൈറ്റായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ടി ഷേപ്പും ഈ ട്വൽവ് ഇഞ്ച് പൈപ്പും ഇപ്പോൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഒട്ടിക്കാൻ പോകുന്നത് അടുത്തത് ഒട്ടിക്കേണ്ടത് ഈ നടുവിലുള്ള സപ്പോർട്ട് പൈപ്പാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഇപ്പോൾ അടുത്തത് ഒട്ടിക്കാൻ പോകുന്നത്.
അതും അതേപോലെ തന്നെ നമ്മളകത്ത് സൊല്യൂഷൻ ചേർത്ത് ഒട്ടിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ഒട്ടിച്ചെടുത്തതെല്ലാം കൂടെ ഒന്ന് ഫിക്സ് ചെയ്യാൻ പോവാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ചേക്കുന്നത്. ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഈ ടീ പാർട്ട് ഇങ്ങനെ മേലോട്ടിരിക്കണം. ആ ഭാഗം നമുക്ക് കാല് സ്റ്റാൻഡിൻ്റെ കാല് വെക്കാനാണ്. അപ്പോൾ അത് നോക്കി വെക്കണം, തിരിഞ്ഞിരിക്കരുത്. നിങ്ങൾ ഒട്ടിക്കുന്നതിന് മുൻപേ കറക്റ്റായിട്ട് വെച്ച് നോക്കിയിട്ട് വേണം ഒട്ടിക്കാൻ. ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കത് മാറ്റാൻ പറ്റത്തില്ല. എപ്പോഴും ഇത് നമുക്കൊരു വാളിൻ്റെ സപ്പോർട്ടിൽ വേണം വെക്കാൻ. കാരണം ഇതൊന്ന് വളഞ്ഞു പോകാതെ കറക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചുവരിനോട് ചേർത്ത് വെക്കുന്നത്. അടുത്തതായിട്ട് നമുക്കിപ്പോൾ ഈ എൽ ഷേ എൽ പൈപ്പ് കൊണ്ട് നമുക്ക് ഈ നാല് മൂലകളും ജോയിൻ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഇപ്പോൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും ഒട്ടിച്ചെടുക്കാം.
അടുത്തതായിട്ട് നമുക്ക് കാല് ഫിക്സ് ചെയ്യാം. ആദ്യം നമ്മൾ എടുത്തു വെച്ച പന്ത്രണ്ട് പൈപ്പിൽ, അതായത് എട്ട് ഇഞ്ച് സൈസിലെ പന്ത്രണ്ട് പൈപ്പില്ലേ, അതിൽ നാലെണ്ണം നമ്മൾ കാലിന് വെക്കാം. ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഫിക്സ് ചെയ്യാൻ. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത് ആടുന്നുണ്ടെങ്കിൽ ആടുന്ന ഭാഗം വേണം നമ്മൾ ഗമ്മ് തേച്ച് അകത്ത് പൈപ്പിനകത്ത് വെക്കാൻ. ആടാത്ത ഭാഗമാണ് നമ്മൾ വെളിയിൽ വെക്കേണ്ടത്. കാരണം അത് stand സപ്പോർട്ടായിട്ട് ആടാതിരുന്നാലേ നമുക്ക് ഇതെല്ലാം ചെടിയെല്ലാം എടുത്ത് വെക്കുമ്പോൾ stand ആടാതിരിക്കത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്തിട്ട് വേണം ഇങ്ങനെ വെക്കാൻ. എന്നിട്ട് നമ്മൾ വെച്ച് നോക്കിയതിന് ശേഷം വെച്ച് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ സൊല്യൂഷൻ തേച്ച് നമ്മൾ ഒട്ടിക്കാവുള്ളൂ. ഇപ്പോൾ ഈ നാല് കാലും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് നമ്മളുടെ stand. stand ഇപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഈ ഡ്രെയിൻ സെല്ല് ഇതിൻ്റെ മേലെ വെച്ചിട്ട് അതൊന്ന് താഴെ വീഴാതെ അതൊന്ന് കെട്ടിക്കൊടുക്കാം. കാരണം നമ്മൾ ഓരോ പ്രാവശ്യം പ്ലാന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ ചിലപ്പം ഡ്രെയിൻ സെല്ല് താഴെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് കയറ് എന്തെങ്കിലും വെച്ച് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നത്. ഇപ്പോൾ ഇതേപോലെ നാല് കാലും ചേർത്ത് ഇതേപോലെ ഡ്രെയിൻ സെല്ലൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പം ഇത് ഡ്രെയിൻ സെല്ല് താഴെ വീഴത്തില്ല. ഫൈനലി നമ്മളുടെ stand റെഡി ആയിട്ടുണ്ട്. ഇതാണ് stand. അപ്പോൾ നല്ല ഹൈറ്റും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഹൈറ്റ് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ ലെങ്ത് കൂട്ടിയാൽ മതി. പിന്നെ നമുക്കിത് ഓരോ സൈസിനനുസരിച്ച് പൈപ്പിൻ്റെ ലെങ്ത് കൂട്ടിയും കുറച്ചും ചെയ്യാം. ചെറിയ സ്റ്റാൻഡും ചെയ്യാം, ഇതിനെക്കാട്ടിലും വലിയ സ്റ്റാൻഡും ചെയ്യാം. ഞാൻ മറ്റൊരു stand കാണിച്ചു തരാം. ഇതൊരു വലിയ സ്റ്റാൻഡാണ്. ഒരു വലിയ stand ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയ stand. ചെറിയതല്ല, രണ്ട് ഡ്രെയിൻ സെല്ല് വെച്ച് ഒരു stand ചെയ്തിട്ടുണ്ട്. അല്ലാതെ മൂന്ന് ഡ്രെയിൻ സെല്ല് വെച്ച് ഒരു stand ചെയ്തിട്ടുണ്ട്. ഈ stand മൂന്ന് ഡ്രെയിൻ സെല്ല് വെച്ച് ചെയ്തതാണ്. ഈ stand ഒരു ഡ്രെയിൻ സെല്ല് വെച്ച് ചെയ്തതാണ്. നമ്മൾ ചെയ്യുന്നതിന് മുൻപേ ഇങ്ങനെ പൈപ്പ് എടുത്ത് വെച്ച് എത്ര പൈപ്പ് വേണം എന്ന് നോക്കിയിട്ട് അളന്നിട്ട് വേണം കട്ട് ചെയ്യാൻ. നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ആവശ്യമുള്ള stand ഉണ്ടാക്കിയെടുക്കാം. മഴ പെയ്താലും അത് തുരു പിടിച്ച് ഒടിഞ്ഞൊന്നും പോകത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.